മനീഷ ഞാൻ കൂട്ടി കൊടുക്കാൻ കൊണ്ടു നടക്കുന്ന പെണ്ണാണ്, എൻ്റെ വലത് കയ്യ. നാട്ടുകാർക്ക് ഇവരവിടെ പെൺവാണിഭം നടത്തുന്നു എന്ന് സംശയമുണ്ട്. നിങ്ങൾ ഫിജോ ജോസഫ് നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, സാമ്പത്തിക തട്ടിപ്പിൽ അറസ്റ്റിലായ ഒരു സ്ത്രീയാണ്. അയാൾക്ക് തടവി നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോളാം അയാൾ പറയണ വോയിസ് ഞാൻ കേട്ടതാണ്. ഒരു ഇലയ്ക്കകത്തിട്ടിട്ട് പട്ടിക്ക് ആഹാരം കൊടുക്കുന്നതാണൊക്കെ എല്ലാവരെയും കൂടെ അതിനകത്ത് തിന്നുന്നുണ്ടല്ലോ. ഈ കുട്ടികളുടെ പേർക്ക് പൈസ വരുമ്പോൾ ഹവാല ഇടപാട് തൊട്ട് ഇങ്ങേയറ്റം തീവ്രവാദ കുറ്റം വരെ കുട്ടികളുടെ പേർക്ക് വരാൻ ചാൻസ് ഉണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വീട്ടുജോലിക്ക് പറഞ്ഞു വിട്ടാലും ഈ ഈ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിടും. ആറാം തീയതി എന്തോ ഞങ്ങളെല്ലാവരും തൂക്കിക്കൊല്ലാൻ വിധിക്കുമെന്നാ പറയുന്നത് ഹൈക്കോടതി. കാരണം അവിടെ നടക്കുന്നത് അത്രയും ഭീകരമായ വഞ്ചനയാണ്. ഒരു ബോധമില്ലാത്ത ഒരുത്തൻ ദൈവത്തിന്റെ പിക്ചർ എടുത്ത് അവിടെ ചെവരിലൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ആരും തല്ലി പൊളിക്കൂലല്ലോ.
എല്ലാവർക്കും നമസ്കാരം. പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ. ഒലീവിയ തന്നെ മഞ്ഞുരുകി തുടങ്ങി എന്ന് പറയുന്നതിന് ഒരു തെളിവിപ്പോൾ ഉണ്ടായി. കാര്യം ഞാനിപ്പം അടൂർ സി ഐയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇവരുടെ ഫോണും സിമ്മും മുദ്രപത്രങ്ങളും ചെക്കും എല്ലാം തിരിച്ചു കൊടുക്കാം എന്ന് സി ഐ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡെയിലി രണ്ട് പേര് വെച്ചേ വരാവൂ, എന്നാലേ അവർക്ക് കൊടുക്കാൻ പറ്റൂ എന്നുള്ളതൊക്കെ ഓക്കെ, എനിവേ കിട്ടും എന്നുറപ്പായി. പക്ഷേ ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അമ്പതിനായിരത്തിൽ കൂടുതൽ രൂപ കിട്ടാനുള്ള കുട്ടികളുണ്ട്. അവരുടെ കാര്യങ്ങൾ എന്തായി തീരും? ഇതിലെല്ലാം ഒരു ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് ഇവരുടെ സിമ്മും ഇവരുടെ ഫോണും വെച്ച് ഇപ്പോഴും ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ കുട്ടിയോട് തന്നെ ചോദിക്കാം. മോളെ, മോളുടെ ഈ സിമ്മും ഫോണും വെച്ച് ഇന്നലെയും ബിസിനസ് നടന്നു, ആ ശനിയാഴ്ചയും ബിസിനസ് നടന്നു.
ഇന്നലെയല്ല, ശനിയാഴ്ച.
അതിനുള്ള തെളിവ് മോളുടെ കയ്യിലുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ്, ഇതൊന്ന് കണ്ടു നോക്ക്.
ഞാൻ മാർച്ചിലാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ദേ മെയ് മാസം തൊട്ട് അവർ എൻ്റെ സിമ്മ്, എൻ്റെ സ്വന്തം ഐഡന്റിറ്റി കാർഡ് വെച്ചിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സിമ്മ് വെച്ചിട്ട് ബിസിനസ് ചെയ്തേക്കുന്നതാണ്. മെയ് മാസം അഞ്ചാം തീയതി ഡേറ്റ് നോക്കി അറിയാൻ പറ്റും, മെയ് പതിനാല്.
ഇതിപ്പോ എങ്ങനെ ലിങ്ക് മോക്ക് കിട്ടുന്നത്?
ഞാൻ ബ്രോഡ്കാസ്റ്റിനകത്ത് എൻ്റെ നമ്പറും ആഡാക്കിയിട്ടുണ്ടായിരുന്നു.
ആഡാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഇത് ഞാൻ ആഡാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും എനിക്കറിയാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ ഞാൻ ആഡാക്കി ഇട്ടിരുന്നത് കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. ഇത് ഈ ശനിയാഴ്ച വരെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരു നമ്പർ കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ഈ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യണേന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇവർ പറയുന്നുണ്ടായിരുന്നു ഇവരുടെ സ്ഥാപനം പൂട്ടി എന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളുടെയൊക്കെ ഫോണിനകത്തോട്ട് ലിങ്ക് വരുന്നുണ്ടായിരുന്നു. ആ പൂട്ടി എന്ന് പറഞ്ഞ സമയത്തും
പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ വീണ്ടും ബിസിനസ് നടക്കുന്നുണ്ടായിരുന്നു.
അതെ, ആ ഓ യൂട്യൂബിലൊന്നും വീഡിയോ ഇടാതെ തന്നെ ഫോട്ടോയൊക്കെ ബ്രോഡ്കാസ്റ്റ് വഴി ഷെയർ ചെയ്തിട്ട് ഇവർ ബിസിനസ് നടത്തുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ബിസിനസ് നടന്നു വെറുതെ ആയിരുന്നു ഈ പറഞ്ഞ ബിസിനസ് നിർത്തുന്നു എന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
മോളുടെ വേറെ ആരെയായിരുന്നു? വേറെ ഏതാണ്ട് ഈ കുട്ടിയുടെയും എന്താണ് നമ്പർ
ഇന്നലെ വന്ന ഇന്നലെ വന്നതാ. ഇനി മുതൽ ന്യൂ അപ്ഡേറ്റ്സ് കിട്ടാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വന്നതാ. ഞാൻ ജനുവരിയിൽ ഇറങ്ങിയതാണ്.
ഉണ്ട്. അതായത് ജനുവരി മാസം ഇറങ്ങിയ ഈ കുട്ടിയുടെ സിമ്മിലും ഫോണിലും, അതായത് ആ ഇപ്പോഴും ബിസിനസ് നടക്കുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് അത് പറഞ്ഞ കേട്ടല്ലോ, ഞങ്ങൾ ബിസിനസ് നിർത്തി നിർത്തിപ്പോയി, പക്ഷെ രഹസ്യമായി ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ ഇതിനകത്ത് ഇനി നമുക്ക് വേണ്ടുന്ന എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ക്യാഷ് സി എ നമുക്ക് ഉറപ്പ് പറഞ്ഞു, ഇവരുടെ ഫോണും സിമ്മും എല്ലാം കൊടുക്കാമെന്ന്. പക്ഷേ ഈ വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് എത്ര രൂപയാണ് കിട്ടാനുള്ളത്?
ഞങ്ങളിന്ന് കാലത്തെ ആദ്യം പ്രസ് മീറ്റാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ പ്രസ് മീറ്റിനെന്ന് പറഞ്ഞാൽ അവിടെ ക്ലബിൽ എന്തോ ഒരു എലക്ഷൻ നടക്കുന്നത് കാരണം അത് ഇത്തിരി പോസ്റ്റ്പോൺ ചെയ്യണമെന്ന് പറഞ്ഞു. ചിലപ്പോൾ വൈകിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ എനിക്കത് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ദിവസം മാറി ചെയ്യാന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ കളക്ടറേറ്റിലേക്കാണ് വന്നത്. അവിടെ അഞ്ച് ഉദ്ഘാടന ചടങ്ങുകളായതുകൊണ്ട് പുള്ളി സ്ഥലത്തില്ല. ഒരു ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്ത് തന്നിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഫിഷി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഞങ്ങൾ നേരത്തെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളക്ടർ അവൈലബിൾ ആണോ അല്ലയോ എന്ന്. ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും ദൂരെ നിന്ന് ഈ കുട്ടികളൊക്കെ വന്നിട്ട് പിന്നെ അവർക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. സത്യത്തിൽ ഈ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ട കുറെ ആൾക്കാർ തന്നെ ഇതിനകത്ത് കുതികാല് വെട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ പറയാതെ, ഇതുവരെ നമ്മൾ പറയാതെ പുറത്തു വിടാതെ വെച്ചിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ കുട്ടികളുടെ എല്ലാം പേരിൽ അക്കൗണ്ടിൽ അവരുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ത്രൂ ആണ് ഈ ഇവിടെ പൈസ വന്നുകൊണ്ടിരുന്നത്. ഒലീവിയയുടെ എല്ലാ ട്രാൻസാക്ഷനും നടക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ പേർക്കാണ്. ഇവർക്ക് ഇതിലെ ഒരു തുക ടാക്സ് ഇനത്തിൽ കട്ടാകുന്നുണ്ട്. അതൊന്നും ഈ പിള്ളേർക്ക് അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് അവയർനെസ് ഇല്ല. പിന്നെ ഇവർ വീഡിയോ ആ ഒരു ഇതൊന്ന് കാണിക്കാമോ എനിക്ക്? എന്ത് മൊബൈൽ വാങ്ങിയതിൻ്റെ ഈ കുട്ടികൾ ഇന്നലെ ഒരു ചാനലിൽ പോയിരുന്നിട്ട് ഒലീവിയയിൽ അവർ പറഞ്ഞ ഒരു ഇതുണ്ട്. അതായത് അതിനകത്ത് പിന്നെ രണ്ടായിരം രൂപയുടെ പാട്ട ഫോണാണ് എന്നാണ് പറയുന്നത്. ഈ രണ്ടായിരം രൂപയുടെ പാട്ട ഫോൺ വാങ്ങിക്കാൻ പതിനായിരം രൂപ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത് എന്തിനാണ്? എന്തടിസ്ഥാനത്തിലാണ് പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങിക്കുന്നത്? പതിനായിരം രൂപ കൊടുക്കുക ഈ കുട്ടികൾക്ക് ഫോൺ വാങ്ങിക്കണേ. ഇവർ പോയി എടുത്ത വീഡിയോ ആണ് കണ്ടോ. ഏഹ് ഇന്നലെ അവർ കൊണ്ടുവന്ന് എവിടെ കിടന്ന കുറെ ഉണക്കൽ ഫോൺ കൊണ്ടുവന്ന് വെച്ചിട്ട് പറയുന്നത് രണ്ടായിരം രൂപയുടെ ഈ പാട്ട ഫോണിന് വേണ്ടിയിട്ടാണ് വഴക്കുണ്ടത്. ഇത് പാട്ട ഫോണിന്റെ വഴക്കൊന്നുമല്ല, അവർക്ക് കൊടുക്കാനുള്ള ക്യാഷ്. രണ്ടാമത് എല്ലാ തരത്തിലില്ലേ, അവരൊരു കാറി വന്നിറങ്ങുന്നില്ലേ, അതിന്റെ രജിസ്ട്രേഷൻ പോലും കറക്റ്റ് അല്ല, അതിന്റെ രജിസ്ട്രേഷൻ കറക്റ്റ് അല്ല, പിന്നെ ഇൻഷുറൻസ് ഇല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇല്ലീഗലായിട്ടുള്ള വർക്കാണ് അവിടെ നടക്കുന്നത് മുഴുക്ക. പിന്നെ ഈ കുട്ടികളുടെ സ്റ്റാഫ് അല്ലേ ഇവര്, ഈ കുട്ടികൾ അവരുടെ സ്റ്റാഫ് അല്ല, കമ്മീഷൻ ഏജൻസ് ആയിട്ട് നിൽക്കുന്നവരെ അവിടെ പെർമനന്റിൽ താമസിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ താമസിക്കാൻ അവർ നിർബന്ധിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ നിൽക്കുന്നതിന് ഫൈൻ, നടക്കുന്നതിന് ഫൈൻ എന്ന് വേണ്ട, മെന്റലി ഇവർ ചെയ്യുന്ന ടോർച്ചർ കണക്കില്ല. അത് ശരിക്കും പറഞ്ഞാൽ എ ടു ഇസഡ് ഞങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ട് ഇവർ ചെയ്യുന്നത്. ഇപ്പോഴും ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ വളരെ നല്ലൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്, ഇവർക്ക് കൊടുക്കാനുള്ള പൈസ, ഇവരുടെ സാലറി ഇവർ പിടിച്ചു വെച്ചിരിക്കുന്ന പൈസ, ഇവരുടെ മൊബൈല്, ഇവരുടെ സിം കാർഡ്, ഇത് തിരിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അത് മാനമര്യാദയ്ക്കും കൊടുത്താൽ പോരെ? അതിന് ഈ കുട്ടികളെ പറ്റി ഇന്നലെ ഒരു വീഡിയോ അച്ചുമേടം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് മനീഷ എന്നൊരു കുട്ടി നന്നായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവന് വർക്കലയിൽ നിന്ന് വന്നൊരു കുട്ടിയുണ്ട് മനീഷ. ആ കുട്ടി നന്നായിട്ട് കാര്യങ്ങൾ പറയും. നമുക്ക് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഇരുപത്തി മുപ്പത്തി ആറ് പേരല്ലേ, മുപ്പത്താറ് പേര് ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ പത്ത് പേര് വിസിബിൾ അല്ലാതിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഈ ഇതിൽ ഒരു എത്ര പേര് വരണം, നാല് പേർക്കേ നമുക്ക് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ ആപ്റ്റ് ആയിട്ടുള്ള രണ്ട് കുട്ടികളെ ഞാൻ സെലക്ട് ചെയ്തതാണ് ഈ മനീഷ. ഇന്നലെ അവർ വീഡിയോ ഇട്ടിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനീഷ ഞാൻ കൂട്ടി കൊടുക്കാൻ കൊണ്ടു നടക്കുന്ന പെണ്ണാണ്, എൻ്റെ വലത് കയ്യ. ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടികളെ പറ്റി പറയുന്നത്. പടുമോശമായിട്ടാണ് ആ സ്ത്രീ ആ കുട്ടികളെ പറയുന്നത്. ഈ പിന്നെ ഞാൻ ഇന്നലെ തന്നെ എൻ്റെ ചാനൽ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് ഈ സ്ത്രീ പറയുന്നുണ്ട് ആ നാട്ടുകാർക്ക് ഇവരവിടെ പെൺവാണിഭം നടത്തുന്നു എന്ന് സംശയമുണ്ടെന്നും അതിന്റെ പേരിൽ അവർക്ക് ഒരുപാട് മാനസിക പീഡനങ്ങളുണ്ടെന്നും അവർ തന്നെ പറയുന്നുണ്ട്. അവർ തന്നെ അവരുടെ പ്രശ്നം പറഞ്ഞിട്ട് ഇത് നമ്മുടെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത് എന്താണ്? ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഇവർക്ക് എന്ത് സപ്പോർട്ട് ചെയ്യാനും ഞാൻ തയ്യാറായി നിൽക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഈ സ്ത്രീ നിരന്തരമായി നിരന്തരം എൻ്റെ ശത്രുക്കളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇതേപോലെ ഇപ്പം ഫിജോ ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി അവർക്ക് സപ്പോർട്ടിന് വന്നിട്ടുണ്ട്. നിങ്ങൾ ഫിജോ ജോസഫ് നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, സാമ്പത്തിക തട്ടിപ്പിൽ അറസ്റ്റിലായ ഒരു സ്ത്രീയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് നാൽപ്പത്തേഴോളം കേസിലെ പ്രതിയാണ് ഈ സ്ത്രീ. അവരാണ് ഇപ്പൊ ഇവരുടെ വലങ്കൈയായിട്ട് നിൽക്കുന്നത്. പിന്നെ എല്ലാ പിന്നെ അധികാരികളെയും സ്വാധീനിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മളിവിടെ വന്നപ്പോ ലേബർ കമ്മീഷനിലാണ് നമ്മൾ ആദ്യം ആദ്യം കൊടുത്തത്. അവിടെ കൊടുത്തപ്പം അവിടെ കൃത്യമായിട്ട് അവർ പറഞ്ഞിരുന്നു ഇതേപോലെ സാധനം കൊടുക്കാം, ഫോണ് കൊടുക്കാം, നമ്പർ, ഒരു പേഴ്സന്റെ പേഴ്സണൽ I D വെച്ച് എടുത്ത ഫോൺ നമ്പർ ഇവർ യൂസ് ചെയ്യുന്നത് ക്രൈമാണോ അല്ലയോ അത് ചിന്തിച്ചാൽ മാത്രം മതി. പൊതുജനം അത് ചിന്തിച്ചാൽ മതി. ഇതിപ്പോ എന്റെ ഇന്റൻഷൻ ഒന്നേ ഉള്ളൂ, ഈ കുട്ടികൾക്ക് പറ്റിയതോ പറ്റി, ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വീട്ടുജോലിക്ക് പറഞ്ഞു വിട്ടാലും ഈ ഈ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിടരുത്. ഇനി ആരെങ്കിലും നാൽപ്പതിനായിരം അമ്പതിനായിരം എന്നൊക്കെ ഓഫർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പൊന്നു മക്കളെ പറഞ്ഞു വിടരുത്. അവിടെ ഈ കുട്ടികൾ അനുഭവിച്ച മാനസികമായ ടോർച്ചർ ചില്ലറയൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് ആറ് കുട്ടികൾക്ക് പരാതിയുണ്ട്. സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇന്റർകോഴ്സ് എന്നൊന്നും ഞാൻ പറയത്തില്ല, അതൊന്നും എൻ്റെ അവകാശം അതല്ല. പക്ഷെ അയാളുടെ അശ്ലീല ചുവയോടുള്ള സംസാരം, കൂടെ നിന്ന് കഴിഞ്ഞാൽ വളരെ സൗമ്യമായി അയാൾക്ക് തടവി നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോളാം അയാൾ പറയണ വോയിസ് ഞാൻ കേട്ടതാണ്.
എത്ര കുട്ടികളാണ്
മനസ് ആറ് കുട്ടികളുടെ ആറ് കുട്ടികൾക്കാണ് പരാതിയുള്ളത്.
പരാതി എവിടെ കൊടുത്തു?
പരാതി കൊടുക്കാൻ കളക്ടറെ കാണാനാണ് ഇന്ന് പോയിട്ടുള്ളത്.
ഈ പറയുന്ന ഈ സെക്ഷൻ
ഈ സെക്ഷൽ അബ്യൂസിനാണ് നമ്മൾ കളക്ടറെ കാണുന്നത്.
ഓക്കെ.
ബാക്കി ഈ ഇത് നമ്മൾ ലേബർ കമ്മീഷനിൽ കൊടുത്തു, ഡിവൈഎസ്പിക്ക് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയാണ് ഇപ്പൊ തീർന്നു എന്ന് പറഞ്ഞ് ഈ ഇവിടുന്ന് പറയുന്നത്. തീർന്നു അത്രേ. ഞങ്ങളെ വിളിച്ചിട്ടില്ല, വന്നവരടുത്ത് സംസാരിച്ചിട്ടില്ല. പക്ഷെ വേറൊരു കോള് വന്നിട്ടുണ്ട്, അവരെന്തോ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ എനിക്കെതിരെ കേസുണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഡെയിലി ഇരുന്ന് പറയണേന്ന് പറഞ്ഞാൽ ആറാം തീയതി എന്തോ ഞങ്ങളെല്ലാരും തൂക്കിക്കൊല്ലാൻ വിധിക്കുമെന്നാ പറയണത് ഹൈക്കോടതി.
മാഡം ഒരു വോയിസ് ഇട്ടായിരുന്നു, ഈ പറയുന്ന തോമസ് ഐസക്കും ഗണേഷ് കുമാറും ഉള്ള ആളുകൾക്ക് അടുപ്പമുണ്ടെന്നോ അങ്ങനെ ഒരു സിബിയുടെ ഒരു വോയിസ് ഇട്ട് അത് അത് അതെങ്ങനെയാണ് മാഡത്തിന് ലഭിച്ചത് ആ വോയിസ്?
ആ എനിക്ക് എന്നെ എന്നെ വിളിച്ച് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞാണ് ഈ പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യൂ, ദയവ് ചെയ്തിട്ട് നമുക്കൊരു സ്ഥാപനം നശിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ലല്ലോ. അപ്പൊ സ്ഥാപനം നശിപ്പിക്കാതിരിക്കാൻ ഞാനും കൂടെ നിങ്ങൾക്ക് വേണ്ടി സഹായിക്കാം, കുട്ടികളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, നിങ്ങൾ ആ പേയ്മെന്റ് കൊടുത്ത് അവരുടെ കാർഡും കൊടുക്കാൻ പറഞ്ഞപ്പം എന്നെ ത്രട്ടൻ ചെയ്യാൻ എനിക്ക് കിട്ടുന്ന വോയിസാണ്. ഇതൊരു ചെറിയ വോയിസ് മാത്രമേ ഉള്ളൂ, എനിക്ക് ഒരുപാട് വോയിസ് അവരിട്ടിട്ടുണ്ട്. അതിൽ മെജോറിറ്റിയും ഇതുപോലെ പറയുന്നതാണ്, എനിക്ക് അവരെ അറിയാം, എനിക്ക് അവരെ അറിയാം. ഹൈക്കോടതി വക്കീലിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ പറയുന്ന വിമല വിനു അല്ല, വേറെ ഒരു ആളുടെ പേരാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ വോയിസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അയാൾക്ക് ആരെയും പേടിയില്ല, ഒന്നുമില്ല. എന്നെ പറഞ്ഞ വേറൊരു കാര്യം, എനിക്കിപ്പോ കാല് വയ്യാലോ, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യത്തില്ല. നിങ്ങൾ എന്നെ എന്തോ ചെയ്യാനാ ഈ കാലും വെച്ചോണ്ടെന്നാണ് അയാൾ ചോദിച്ചത്.
അവസാനം ചോദിച്ച മെസ്സേജ് അതാണ്. സ്ഥിരമായിട്ട് വോയിസ് ഇട്ട് വളരെ മോശമായിട്ട് അയാൾ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഒരു പിണ്ണാക്കും പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് അങ്ങനെ പറ്റത്തില്ല, ഞാൻ ഒരു കോടി രൂപ നിങ്ങൾക്ക് തന്നില്ലേ എന്നാണ് ഒരു പ്രാവശ്യം ചോദിച്ച മെസ്സേജ്. അയാൾക്ക് എന്തോ ചില നേരം കിളി പോയിട്ട് വല്ല വർത്താനം പറയുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. ഈ കുട്ടികളുടെ പണം കൊടുത്ത് അവരുടെ മൊബൈലും കൊടുത്ത് ഇത് പ്രശ്നം സോൾവ് ചെയ്യുന്നതിനല്ലേ നമ്മൾ ഉത്സാഹിക്കേണ്ടത്, അതോ ഇതുപോലെ വൾഗറായിട്ട് നടക്കാനാണോ ഉദ്ദേശിച്ചത്? എനിക്കറിയത്തില്ല ഇയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന്. ലക്ഷം രൂപയുണ്ട്, എനിക്ക് ഒരുപാട് പൈസയുണ്ട്, ഞാൻ പുത്തൻ വാരി എറിയും, അടൂരുള്ളവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. ഞാൻ അവിടെ പോയി ആ അടൂർ ഇവരുടെ ഷോപ്പിന്റെ അടുത്തുള്ള ആ ഓട്ടോ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയണ ഇവൻ വെറും ഫ്രോഡാണ്, ഒരു കാരണവശാലും ഇവനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാൾ എന്തടിസ്ഥാനത്തിലാണ് ഈ അടൂരുള്ളവരൊക്കെ ഇവന് സപ്പോർട്ടെന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പോലീസിന്റെ ഒത്തുകളിയുണ്ട്, അത് നൂറ് ശതമാനം ഉണ്ട്. കാരണം ഡിവൈഎസ്പി അന്ന് സൂരാജ് പാലക്കാരനോട് സംസാരിച്ചത് നിങ്ങൾ കേട്ടതാണ്. അയാളാണ് ഇപ്പൊ ഇത് എഴുതി കൊടുത്തിരിക്കുന്നത് ഈ പ്രശ്നം കോംപ്രമൈസ് ആയെന്ന്. കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗക്കാരെയും വിളിക്കണ്ടായോ? ഈ കുട്ടികളടുത്ത് അന്ന് നിർബന്ധവശാൽ ഇവർ ഒപ്പിട്ട് വാങ്ങിച്ചതാണ്. ഈ സി ഐ വിളിച്ചിട്ട് ഷെഫീന അങ്ങ് പോട്ടെ നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് വാങ്ങിച്ചത്. ഞാൻ അപ്പോഴും കുട്ടികളടുത്ത് പറഞ്ഞു,
കുട്ടികളെ എന്ത് എഴുതി ഒപ്പിട്ട് കാണിച്ചേ?
ഞങ്ങൾക്ക് ഇത്ര ഇത്ര സാധനം കിട്ടാനുണ്ട്, ഞങ്ങൾക്കിത് കിട്ടിയാൽ മതി എന്നുള്ള സാധനമാണ് ഇവിടെ ഒപ്പിട്ട് കൊടുത്തത്. അത് കിട്ടിയെങ്കിലല്ലേ നമ്മൾ ആ പ്രശ്നം തീരുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ നമുക്കും അതേ ഉള്ളൂ, നമുക്ക് അതിന്റെ മുകളിലില്ല. ഈ ആറ് കുട്ടികളുടെ പ്രശ്നത്തിനാണ് നമ്മൾ കളക്ടറെ കാണുന്നത്. അല്ലാതെ ഇവരുടെ ഇത് നമ്മൾ പോലീസുകാർ തീർത്താൽ മതി. ഞങ്ങൾക്ക് ലേബറാണ് പറഞ്ഞിട്ടുള്ളത്, ലേബറിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഈ സെക്ഷൽ അബ്യൂസ് നടന്ന പിന്നെ സിബിയുടെ ഓഫീസിൽ വെച്ചാണോ അതോ പിന്നെ വീട്ടിൽ വെച്ചാണോ, എവിടെ വെച്ചാ നടന്നെന്ന് കുട്ടികൾ പറയുന്നത്?
ആ ഈ ഓഫീസ് എന്ന രൂപേണ അവിടെ ഒരു പ്രത്യേക സ്ഥലം ഉണ്ടല്ലോ, ഈ തുണിയൊക്കെ അടുക്കി കൊടുക്കണം, ആ അവിടെ വെച്ചിട്ടാണ്.
എന്തുകൊണ്ട് കുട്ടികളൊന്നും നേരത്തെ പറയാൻ തയ്യാറായില്ല? അത്
അതുകൊണ്ടല്ലേ അവർ പിരിഞ്ഞു പോയത്. അവർക്കിത് സഹിക്കാൻ വയ്യാത്തോണ്ടല്ലേ അവർ കളഞ്ഞിട്ട് പോയത്. അവര് ശമ്പളം പോലും ആ കുട്ടികളല്ലേ പൈസക്ക് ചോദിക്കുന്നതും, അവർ ജോലി ചെയ്ത കാശല്ലേ ചോദിക്കുന്നത്, അതങ്ങ് കൊടുത്താ പോരെ. ഈ മനഃപൂർവ്വമായി ആ കുട്ടികളുടെ പണം പിടിച്ചു വെച്ചിട്ട് എന്തിനീ വേല കാണിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ആര് സംസാരിക്കുന്നോ അവരെയൊക്കെ ഇപ്പൊ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുക, എന്റെ വീട്ടിൽ പോയി കാര്യം പറയുക, അങ്ങനെ നമ്മൾ ആരവരെ സപ്പോർട്ട് ചെയ്യണോ അവർക്കെതിരെയാണ് അവർ നിൽക്കുന്നത്. ഈ ഇവിടെ വന്ന വേറൊരു മീഡിയക്കാരനുണ്ടല്ലോ, അങ്ങേരെയും പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തിനാ ചെയ്യുന്നേ? നിങ്ങൾ ഈ കാശങ്ങ് കൊടുക്കൂ.
ഈ അച്ചു ഈ അച്ചുവിനെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ പോലീസ് മാഡത്തെ വിളിച്ചു.
അതെ അതെ,
പക്ഷേ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു മാസ് പെറ്റീഷൻ കൊടുത്തിട്ട് അതിനുമായി ബന്ധപ്പെട്ട് അടൂർ പോലീസ് ഒരു നടപടി സി എം നിങ്ങളെ വിളിച്ചിട്ടുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
സി എം ഓഫീസിൽ പരാതി കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി ഞാൻ കാണാനിടയായി. അതിനകത്ത് ലേബറിന്, പോലീസിന്, നമ്മുടെ അതുപോലെ തന്നെ ഈ പറയുന്ന ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന് ഈ പറയുന്ന അന്വേഷണം നടത്താൻ ഉത്തരവുണ്ട്.
അതെ,
അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ വിളിച്ചു വിളിച്ചിട്ടുണ്ട്?
ജി എസ് ടി എന്ന് വിളിച്ചിട്ടുണ്ട്. അവർ വിളിച്ചിട്ട് ബാക്കി ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഡീറ്റെയിൽസും കൊടുക്കാൻ പറഞ്ഞാൽ അത് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിച്ചു. അവരും അവിടെയും പറഞ്ഞത് ഈ സെക്ഷൽ അബ്യൂസ് നമ്മൾ എടുത്താൽ ഒക്കത്തില്ല, അത് നിങ്ങൾ കളക്ടറെ കയറി തന്നെ കാണുക, അവിടെ വെറുതെ വേറെ വനിതാ സെല്ലുണ്ട്, അവിടെ നിങ്ങൾ പറഞ്ഞാലേ പ്രയോജനമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഈ ലേബറിൽ നിന്ന് വിട്ടതാണ്. മറ്റേ ഈ ഈ കേസ്, അതായത് ഈ ശമ്പളം കിട്ടുകയും ഫോണ് കിട്ടുക എന്നുള്ളതിന് സ്റ്റേഷനിൽ തന്നെ പറയാൻ പറഞ്ഞു. ഇവിടെ പറഞ്ഞതിന് ശേഷം കളക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞു.
ആ അതങ്ങനെ പറയുന്നുണ്ട്.
ആ
സേവനം വേതന വ്യവസ്ഥ പോലീസിന് ഇടപെടാൻ പറ്റില്ല, ലേബർ ലേബറാണ് തീർക്കേണ്ടത്.
പറ്റത്തില്ല. അതെ,
പക്ഷേ ഇനി നിങ്ങൾ എന്താണ് ഈ കുട്ടികളുമായി മുന്നോട്ടുള്ളത്, എന്താണ് നിയമപരമായി
ഞങ്ങൾ കളക്ടറെ പോയി കാണാനാണ് ഉദ്ദേശിക്കുന്നത്. കളക്ടർ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് ഈ സാധനം വാങ്ങിച്ച് കിട്ടുക. അതിന്റെ കൂടെ ഞങ്ങൾക്കിത് ഞങ്ങൾ ചാനലുകാരോട് പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് സൗരങ്ങളെ മാക്സിമം ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം അവിടെ നടക്കുന്നത് അത്രയും ഭീകരമായ വഞ്ചനയാണ്. കുട്ടികളുടെ അറിവില്ലായ്മയെ മിസ്ലീഡ് ചെയ്ത് അവർ ചെയ്യുന്ന വഞ്ചനയാണ്. ഈ കുട്ടികളുടെ പേർക്ക് പൈസ വരുമ്പോൾ ഹവാല ഇടപാട് തൊട്ട് ഇങ്ങേയറ്റം തീവ്രവാദ കുറ്റം വരെ കുട്ടികളുടെ പേർക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല ഇത്രയധികം ഒരു ദിവസം തന്നെ വരുന്നത് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ആണ്.
ഈ ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണോ അത്?
അതെ, ഇതാണ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്.
വെറും
അതിനകത്ത് നോക്കുക, അതാ എമൗണ്ടുകൾ നോക്കുക, ആറായിരം അയ്യായിരം.
ഇത് ഒരു ദിവസം ട്രാൻസാക്ഷൻ ആണോ?
അതെ, ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ ആണ്.
ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ ആണ്.
അതിന്റെ ഡേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ്ട് ട്വന്റി നയൻ ഡിസംബറിൽ തന്നെ ഒരു ദിവസം ട്രാൻസാക്ഷൻ രണ്ടായിരം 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 വെച്ചിട്ട് ഒരു ദിവസത്തെ ഒരു ലക്ഷം രൂപ വെച്ചാണെങ്കിൽ എത്ര ഈ കുട്ടികൾക്ക് എത്ര ടാക്സ് കൊടുക്കേണ്ടി വരും. മിക്കവാറും ശമ്പളം പോകുമ്പോൾ ടാക്സ് പേയ്മെന്റ് തുക തന്നെ ഇവർക്ക് നല്ലൊരു എമൗണ്ട്. ഇതൊക്കെ ചെറിയ എമൗണ്ട് ആണ് കേട്ടോ, രണ്ടായിരം നാലായിരം ഒക്കെ പതിനൊന്നായിരം വരുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഒരു ഒരു കുട്ടി നാല് ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രയായെന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുഞ്ഞുങ്ങൾക്ക് എത്ര രൂപ ടേൺ ഓവർ ആവുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പോ മൂന്ന് കുട്ടികളുടെ ഇതാണ്, അത് അത് തന്നെ ഒരു ബണ്ടിലുണ്ട്. ആ ഈ കുട്ടികൾ ഇത് മനസ്സിലാക്കി ആരോ ഉപദേശിച്ചു കൊടുത്തതിന്റെ പേരിലാണ് കുട്ടികൾ മാറി ചിന്തിച്ചത് തന്നെ. മറ്റേ കുട്ടികളെ പോലെ അല്ല. ഈ പത്ത് ഇരുപത്തിയാറ് കുട്ടികളുള്ളതിൽ ഇരുപത്തിമൂന്ന് പേരും ഈ ഒരു വിഷയം ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ട് ഇതിന്റെ ചതി മനസ്സിലായിട്ട് മാറിയതാണ്. ഈ കുട്ടികളുടെ പേർക്കൊക്കെ ടാക്സ് കട്ടിങ് ഉണ്ട്. ഈ മൂന്ന് വർഷമൊക്കെ നിന്ന കൊച്ചുങ്ങൾക്ക് നിരന്തരമായിട്ട് അവർ ബാങ്കിലേക്ക് സാലറി ഇടുമ്പോൾ പൈസ കട്ട് ചെയ്യുന്നു. അവർക്കറിയില്ല ഇത് എന്തിനാണെന്ന്. ഇപ്പോഴാണ് അവർക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോയപ്പോഴേ ഈ ഇഷ്യൂ പുറത്തു വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ടാക്സ് ഇനത്തിലാണെന്ന്. ഈ കാര്യം സിബിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുട്ടികൾ. പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, ഇവിടെ ഒന്ന് കൂടുതൽ വർത്താനം പറഞ്ഞാൽ അതിനും ഒരു ആയിരം രൂപ ഫൈൻ തരുമെന്ന്. അയാൾക്ക് ഫൈനാണ്, അയാൾ നിന്നാലും നടന്നാലും ഫൈൻ വാങ്ങിക്കുന്ന ആളാണ്. ഇനിയിപ്പോ ഇത് ഞാൻ പറഞ്ഞതിന് എൻ്റെ ഫൈൻ വാങ്ങിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഈ മനുഷ്യന് ഒരു ഇനി ഞാൻ ഭയങ്കര പണക്കാരനാണ്, ഞാൻ ചാരിറ്റിയാ, ഞാൻ ചാരിറ്റിയാന്ന്. ഇതാണോ ചാരിറ്റി? ഇതാണോ ചാരിറ്റി? ഇങ്ങനെയാ ചാരിറ്റി ചെയ്യുക? ഒരു ബോധമില്ലാത്ത ഒരുത്തൻ ദൈവത്തിന്റെ പിക്ചർ എടുത്ത് അവിടെ ചെവരിലൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ആരും തല്ലി പൊളിക്കൂലല്ലോ. അവിടെ സ്ഥിരമായി നടക്കുന്ന കാര്യങ്ങൾ അയൽവക്കക്കാരെ അന്വേഷിച്ച് നോക്കും, അയൽവക്കത്ത് അന്വേഷിച്ച് നോക്കും. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു നൂറ് വണ്ടി വരും, ആ ഒരു കാര്യവും ഇല്ലാതെ വണ്ടി വരും, അവർക്കൊന്നും വണ്ടി കയറ്റിക്കൊണ്ട് പോകാനോ ഒന്നിനും പറ്റില്ല. അവിടെ എന്തോ ഒരു വീടല്ലേ അത്, ഒരു വീട്ടിൽ നടത്തുന്ന കാര്യമാണോ? പിന്നെ ഹോസ്റ്റലിൽ, കുട്ടികളുടെ ഹോസ്റ്റലിൽ പോയി കാണാം, ഒരു സൗകര്യം ഇല്ലാത്തൊരു ഹോസ്റ്റലാണ്. അതിന് ഈ കുട്ടികളാണ് പേയ്മെന്റ് ചെയ്യുന്നത്. ഫുഡ് അവർ കാണിക്കും ഡെയിലി കൊണ്ടുവന്ന് വറുത്തരച്ച മാങ്ങ ഇട്ട മുളകിട്ട കറി. കാശാരുടെ? കുട്ടികളുടെ കാശാ. കുഞ്ഞുങ്ങളുടെ കാശിന് വാങ്ങിച്ചിട്ട് പിന്നെ എന്തിനാണ് മുളകരച്ച കറി എന്ന് പറഞ്ഞ ഇവിടെ വിളംബരം കൊടുക്കുന്നത്? ഒരു ഇലയ്ക്കകത്തിട്ടിട്ട് പട്ടിക്ക് ആഹാരം കൊടുക്കുന്നതാണൊക്കെ എല്ലാവരെയും കൂടെ അതിനകത്ത് തിന്നുന്നുണ്ടല്ലോ. ആ സാധനം കുട്ടികൾ ഇരുന്നൂറ് രൂപ പെർ ഹെഡ് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ചിക്കനും കിഴങ്ങും വാങ്ങിച്ച് തിന്നിട്ട് അത് എടുത്തിട്ടിരിക്കുകയാണ് മാഡം തന്നതാണെന്ന്.
മാഡം ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യം തൊട്ട് ഇവരുടെ കൂടെ നിൽക്കുകയാണ്. ഈ നഗരത്തെ അല്ല, ഈ കുട്ടികളുടെ കൂടെ നിൽക്കുകയാണ്.
അല്ലല്ല, ആദ്യം ഞാൻ ഇവരോട് അല്ലായിരുന്നു. ആ
കുട്ടികളുടെ അപ്പൊ ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട ഈ ഹോസ്റ്റൽ ലൈസൻസ് ഒക്കെ ഉണ്ടെന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ പറ്റും?
ഇല്ല, ഇവരെൻ്റെ അടുത്ത് അവിടെ ചെന്ന സമയത്ത് ഇവരുടെ രജിസ്ട്രേഷൻ ആണെന്നും ജി എസ് ടി അടയ്ക്കണമെന്നും പറഞ്ഞ് ഫേക്ക് പേപ്പറാണ് എന്നെ കാണിച്ചത്. അപ്പൊ ഞാനത് കൂടുതൽ നോക്കാൻ പോയില്ല, പേപ്പർ ഉണ്ടത്. അതിന് മുമ്പ് അൽത്താഫ് എന്ന് പറയുന്ന ഒരു വ്ളോഗ് ഒരു അയാൾ വന്ന് എടുത്തു. അപ്പം അവൻ എന്തായാലും അത് നോക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ അതിനകത്ത് കൂടുതൽ റിസർച്ചിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ഫേക്ക് ഡോക്യുമെന്റ് ഞാൻ വിശ്വസിച്ചു എന്നുള്ളത് വാസ്തവം. അതിനുശേഷം അന്ന് രാത്രി തന്നെ എന്റെ ലൈവിൽ വന്ന് ഇവർ ഉറപ്പ് പറഞ്ഞു കുട്ടികൾക്ക് പൈസ കൊടുക്കൂന്ന്. പിറ്റേന്ന് മുതലാണ് ഇവർ എന്നെ വരട്ടാൻ തുടങ്ങിയത്. എനിക്ക് ഗണേശിനെ അറിയാം, തോമസ് ഐസക്കിനെ അറിയാം, കോൺഗ്രസ്സുകാരെൻ്റെ ഒപ്പം, കമ്മ്യൂണിസ്റ്റുകാരെൻ്റെ ഒപ്പം, ബി ജെ പിക്കാരെൻ്റെ ഒപ്പം. എനിക്ക് ആരെ പേടിക്കണം? ആ വോയിസ് ഞാൻ തപ്പിയെടുത്തിട്ട് തരാം, അതിനകത്തുണ്ട്. അത് അത് പറയും, എനിക്ക് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ നാട്ടുകാരെൻ്റെ കൂടെ നിൽക്കുന്ന, ഇവിടുത്തെ എസ് പി എൻ്റെ ആളാണ്, ഈ ഹൈക്കോടതിയിൽ അല്ല സുപ്രീം കോടതിയിലെ വക്കീൽ അയാളുടെ അമ്മാവനാണെന്നാണ് പറയണത്. അതെനിക്കറിയത്തില്ല, അനന്തരവനാ അമ്മാവനെന്നാ എന്തോ ഒന്ന് പറഞ്ഞു, അച്ഛൻ്റെ അളിയനാണെന്നെങ്ങാണ്ടാണ് പറഞ്ഞത്. എന്തോ ഒന്നാണ് അയാളുടെ ആരോ ആണ്, സുപ്രീം കോടതി ജഡ്ജിയാണോ വക്കീലാണോ എന്ന് അറിയത്തില്ല. ഇത് ഇയാൾ സ്ഥിരമായി ഫോൺ, എനിക്കൊരു സ്വസ്ഥത, ഞാൻ മോൻ നമ്മൾ ലൈവിലിരിക്കുമ്പോൾ ഇയാൾ കോൾ ചെയ്യും. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വിറ്റ്നസ് ആണ്. കാരണം ഞാൻ പിന്നെ ശല്യം സഹിക്കാൻ വേണ്ടി കൊച്ചിൻ്റെ കയ്യിൽ കൊടുക്കും, നിങ്ങൾ കൊണ്ടുവച്ച് സംസാരിക്കുക, എനിക്ക് മടുത്തിട്ടുള്ള. ഇതനുസരിച്ച് ഇവരോട് പറയുമ്പോൾ ഈ കുട്ടികൾ വിചാരിക്കുന്നത് ഞാൻ അയാളുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ ഇവരെ ഉപദ്രവിക്കാനാണ് നിൽക്കുന്നത്. ഈ കുട്ടികൾ എൻ്റെ അടുത്ത് മിണ്ടൂലായിരുന്നു. ഞാനാണ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ ഞാൻ അതിൽ നിന്ന് ലെഫ്റ്റായി ഇറങ്ങി വന്നു. കാരണം കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഗ്രാജുവലി കുട്ടികൾക്ക് മനസ്സിലായി ഇത് അങ്ങനെയല്ല, നമുക്കിത് വാങ്ങിച്ചെടുക്കാനുള്ള ഇത് തന്നെയാണ്. ഇവർ പറയണത് ഞാൻ അവരോട്, അവർ പറയണത് ഞാൻ അവരോട്. ഞാൻ സത്യത്തിൽ എങ്ങുമല്ല. കേസുണ്ടാന്ന് വെച്ചാൽ പോലീസിലൊരു കേസുണ്ട്. അതാണ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയ ബെനിഫിറ്റ്.
ഓക്കെ.